ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് 15 സെന്റ് സ്ഥലവും നല്ല ഒരു വീട്, 2 ബെഡ്റൂമുള്ള ഷീറ്റിട്ട നല്ലൊരു വീടും കൂടി നമുക്ക് ലഭിക്കുന്നത് വെറും 7 ലക്ഷം രൂപയ്ക്കാണ്. പേപ്പർ വർക്കുകളൊക്കെ ക്ലിയർ ആണ് കേട്ടോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന ലാസ്റ്റ് വിലയാണ് കേട്ടോ 7 ലക്ഷം രൂപ. സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഓണർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യം, സാധാരണക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വീടാണ്. ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ ടൗണിൽ പാലാക്കി പോകുന്ന സ്ഥലത്തായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ ടൗണിൽ നിന്ന് പാലാ ഭാഗത്തേക്കുള്ള ഏരിയയിലായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിലേക്ക് ഒരു പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ടൂ വീലർ കയറുന്ന വഴി മാത്രമാണ് ഉള്ളത്. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. 2 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഷീറ്റിട്ടൊരു വീടാണ്. ഈ 15 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ഓണർ ചോദിക്കുന്ന വില വെറും 7 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും അതേപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട കോൺടാക്റ്റ് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രം നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു വീട് അപ്പോൾ അറിയാം, ഷീറ്റിട്ട വീടാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പരിമിതികളറിയാം. 15 സെൻറ്റ് സ്ഥലം ഷീറ്റിട്ടൊരു വീടാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വീടൊക്കെ നമുക്ക് സാധാരണക്കാരൊക്കെ ആയ ആളുകൾക്ക് നമുക്ക് ഈ ഒരു വീടൊക്കെ ഓക്കെ ആണ് എന്ന് ഉള്ളവർക്ക് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വെറുതെ തമാശയ്ക്ക് വേണ്ടി നമ്മൾ വിളിച്ച് അവരുടെ നമ്മുടെയും ടൈം വേസ്റ്റാക്കാൻ നിൽക്കരുത്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിനോട് കൂടി ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 3 ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു വീട്, ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല, കുറച്ച് ഉള്ളേരിയയിലേക്കായാലും കുഴപ്പമില്ല, ആരെങ്കിലും കയ്യിൽ സെയിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് അങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചേട്ടന്മാർ കൂടി അവർ പൈസ പിരിവിട്ട് ഒരു 3 ലക്ഷം രൂപയുടെ അടുത്താക്കിയിട്ടുണ്ട്. അവർക്ക് ആ ഒരു വീട് ആ ഒരു കുടുംബത്തിന് വേണ്ടി വാങ്ങി കൊടുക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും 3 ലക്ഷത്തിൻ്റെയൊക്കെ വീടുകൾ ഉള്ളേരിയയിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഏത് ഭാഗത്തായാലും ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ നമ്പറിലേക്ക് അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ അവർ നമ്മളങ്ങനെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ കാരണം ഒരു കുടുംബത്തിന് ഒരു വീട് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റിൻ്റെ വീടിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.